അല്ല,
വോട്ടിന് നിൽക്കുമ്പോൾ സഹതാപ തരംഗം കണ്ടല്ലോ ജിഫ്രി തങ്ങളടുത്ത് പോയിട്ട്.
എങ്ങനെ?
ജിഫ്രി തങ്ങളടുത്തേക്ക് പോയിട്ട് ഫോട്ടോ കണ്ടല്ലോ.
ജിഫ്രി തങ്ങളടുത്ത് പോകാൻ, ജിഫ്രി തങ്ങളെ നമ്മളെ നാട്ടുകാരനല്ലേ?
നാട്ടുകാരനായിരുന്നു, അതുകൊണ്ടല്ലേ ചരിത്രങ്ങൾ അറിയുന്നത് കൊണ്ട് അയാൾ ഗൾഫിൽ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് എന്തൊക്കെയോ കുറ്റം പറഞ്ഞ് നടന്ന ഇത്ര കാലം.
ആരെ?
നിങ്ങള്
ഒരു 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 പ്രാവശ്യം പറഞ്ഞ കേൾപ്പിച്ചു തരുമോ?
ഏത്?
എവിടെയെങ്കിലും ഒരിക്കൽ ഞാൻ പറഞ്ഞു
ഒരിക്കൽ ആയിരം പ്രാവശ്യം പറഞ്ഞതുണ്ട് നിങ്ങളുടെ പല ഗ്രൂപ്പുകളിലാവട്ടെ.
ഒന്ന് ഒന്ന് കേൾപ്പിച്ച അഷ്റഫ് പള്ളപ്പാടി ആണാണെങ്കിൽ, അഷ്റഫ് പള്ളപ്പാടി ആണാണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞൊന്നും കേൾപ്പിച്ചോണ്ടാ.
ഏ ഏ അയാൾ ജിഫ്രി തങ്ങൾ ആരാണ് എന്ന് എനിക്കറിയുന്നതിനേക്കാളും കൂടുതൽ ഈ അമീദിനെ അറിയുന്നത് കൊണ്ട്.
ജിഫ്രി തങ്ങളെ നമ്മളെ അടുത്ത നാട്ടുകാരനല്ലേ?
ഏ എന്നിട്ട്
എല്ലാരും പരിചയപ്പെട്ട ഒരു മുപ്പത്തെട്ട് കൊല്ലം മുന്നേ പരിചയം ഉണ്ടാവും എനിക്ക്.
പരിചയം ഉണ്ടായത് കൊണ്ട് കാര്യമില്ലല്ലോ, ശത്രുവായിട്ടല്ലേ ഇത്ര കാലം ജീവിച്ചത്.
അതെങ്ങനെ? ആരെ പറഞ്ഞു?
ഇല്ല അല്ലേ?
അയാൾ തങ്ങളോട് ചോദിച്ചു നോക്കി ഞാൻ ശത്രുവാണോ?
അല്ല, നീ തങ്ങളോട് ചോദിക്കണ്ട, തങ്ങൾ ഒരാളോടും ഇങ്ങനെ ശത്രുത കാണിക്കുന്ന മനുഷ്യനല്ല.
അല്ല, ഞാൻ അങ്ങനല്ല, തങ്ങളെല്ലാരും പരിചയപ്പെട്ടതിന് മുമ്പ് പരിചയപ്പെട്ടതിന്റെ ഹിസ്റ്ററി
നിങ്ങൾ നമ്മളുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജിഫ്രി തങ്ങളെ തെറി പറയാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല അമീദ്ക്ക.
ഒന്ന് അല്ല, ഒന്ന് പറഞ്ഞാ മതി. അഷ്റഫ് അഷ്റഫ് പള്ളപ്പാടി ആണാണെങ്കിൽ, അഷ്റഫ് പള്ളപ്പാടി ആണാണെങ്കിൽ ഒരൊറ്റ ഒന്ന് കളിച്ച അത് എന്താ ഈ ക്ഷേത്രക്കടവിന്റെ അനുയായികൾ ഇങ്ങനെ കളവ് പറഞ്ഞു വരുത്തണെന്താ?
ഒന്നല്ല, ഒന്ന് പറയണ്ട, എല്ലാം വാട്സപ്പിൽ നിന്ന് വലിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് തരാം. ആ എല്ലാം ഞാൻ ഞാൻ വലിച്ചിട്ട് അങ്ങോട്ട് അല്ല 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 ഏത് ആയത്
ക്ഷേത്രക്കടവിന്റെ അനുയായികള് എന്തിനാ ഈ കളവ് പറഞ്ഞു വരുത്തണത്?
ആ ഈ ക്ഷേത്രക്കടവിന്റെ അടുത്തേക്ക് നാളെ നിങ്ങൾ പോകില്ല.
ഞാൻ എവിടെയെങ്കിലും തെറി പറഞ്ഞ കളിപ്പിച്ചു നിങ്ങൾ മൂപ്പരെ?
ഈ ഈ ക്ഷേത്രക്കടവിന്റെ അടുത്തേക്ക് നാളെ പോകില്ല. ഇതേ ഭാഷയിലാണ് നിങ്ങൾ ജിഫ്രി തങ്ങളെ പറ്റിയിട്ട് മുമ്പ് പറഞ്ഞത്.
അല്ല, ഒന്ന് പറഞ്ഞുതരോ? ഒറ്റ സാമ്പിള്.
ഇലക്ഷനിൽ നിങ്ങൾ പരാജയപ്പെട്ടാലും നിങ്ങൾ വീണ്ടും പഴയത് തുടങ്ങുമോ ഇല്ലയോ അതറിയണം.
ഞാൻ അഷ്റഫ് ഇങ്ങക്ക് ഇങ്ങ ഇങ്ങക്കറിയില്ല, ഞാൻ അഡ്മിൻ
അല്ല, ഇലക്ഷനിൽ നിങ്ങൾ പരാജയപ്പെട്ടാലും വീണ്ടും നിങ്ങൾ പഴയ സ്വഭാവം തുടങ്ങുമോ ഇല്ലയോ എന്ന് മാത്രം എനിക്കറിയണ്ടോ.
അഡ്മിൻ ഓൺലി ഗ്രൂപ്പിൽ അഡ്മിൻ ഓൺലി ഗ്രൂപ്പിൽ മുക്കത്തിനെ മുഷാവറ എടുത്തെന്ന് പറഞ്ഞ അതേ അമീതാണ് ഞാന്.
ഏത്?
മുക്കത്തിനെ മുഷാവറ എടുത്തെന്ന് നമ്മൾ അഡ്മിൻ ഓൺലി ഗ്രൂപ്പില്ലേനോ എസ് കെ എഫിന്റെ, ആ അഡ്മിൻ ഓൺലി ഗ്രൂപ്പിൽ അയാൾ മുഷാവറക്ക് ഷാബാന്ന് പറഞ്ഞ ഓർമ്മല്ലേ?
ആ അതെ അതെ അതെ. നിങ്ങൾ നിങ്ങളല്ലേ നിങ്ങൾ അത് നിഷേധിക്കൂല.
അത് ഞാൻ നിഷേധിക്കൂലല്ലോ. ഇന്നിപ്പോ സയ്യിദുൽ എന്താ പറഞ്ഞാ ജിഫ്രി തങ്ങള്?
ആ
അയാൾ പറഞ്ഞ എന്നോട് ചോദിക്കണ്ടെന്ന് പറഞ്ഞു.
എന്നോട് ചോദിക്കണ്ടെന്ന്
ആ ജിഫ്രി പിന്നെ മുക്കം പൈസ പറഞ്ഞതിനെ പറ്റി ചോദിക്കുമ്പോ എന്നോട് ചോദിക്കണ്ട അയാൾ പറഞ്ഞ എന്നാ പറഞ്ഞു.
നിങ്ങൾ ഇന്നും അത് ചോദിച്ചു.
ഇത് അല്ല, ഈ ചാനലുകാരോട് പറഞ്ഞാ പറഞ്ഞേ.
ഉം.
ഓൻ്റെ എടാ നിൽക്കണ നിപ്പ് കണ്ടോ, പന കുത്തിച്ചാരി ചാരി. എന്തോ ഒരു പാവം അല്ലേ? ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞാൻ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഹമീദേ അന്നെപ്പോലത്തെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ. എലക്ഷൻ വരുമ്പോൾ കരണം മറിയേണ്ടി വരാത്ത ഒരു രാഷ്ട്രീയക്കാരനുമില്ല. ഏ സ്വന്തമായിട്ടൊരു ആദർശമില്ല, സ്വന്തമായിട്ടൊരു നിലപാടില്ല. ഇതൊക്കെ പണയം വെക്കേണ്ടി വരുന്ന രാഷ്ട്രീയക്കാരാണുള്ളത് ഇന്ന് നിലവിൽ. ഏ അതുകൊണ്ടാണല്ലോ ഇന്ന് തീർത്താ തീരാത്ത അടി നടക്കുന്നത്.
പാവപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയ ആളുകൾ ഇന്ന് മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കാൻ വേണ്ടി നിൽക്കുക, സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ. എത്രത്തോളം ഉണ്ട് നിങ്ങൾ ആത്മാർത്ഥത, മുസ്ലിം ലീഗിൻ്റെ ആത്മാർത്ഥത എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവനൊരു വെല്ലുവിളി നടത്തുന്നുണ്ട്, ഞാൻ ജിഫ്രി തങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞത് കാണിച്ചു കൊണ്ടായെന്ന്. അത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഏ പാച്ച നുണ പറയാ, ഞെളിഞ്ഞ് നിന്നിട്ട് നുണ പറയാൻ ഉളുപ്പില്ലേ ചങ്ങായി അനക്കൊക്കെ. സുന്നി, കേരള സുന്നി എന്ന് പറഞ്ഞിട്ടൊരു പേജ്, ആ പേജിലൂടെ നിരന്തരം ജിഫ്രി തങ്ങൾക്കെതിരെ പറയാത്ത ദിവസങ്ങളുണ്ടോ? ഇവൻ്റെ ഒറിജിനൽ വോയിസ് തന്നെ ഞങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. എന്തിനേറെ ഈ ഒരു വോയിസ് ഇട്ടതിൻ്റെ പേരിൽ, ജിഫ്രി തങ്ങൾക്കെതിരെ പറഞ്ഞതിൻ്റെ പേരിൽ ഇവരുടെ ഇയാളുടെ നാട്ടിലെ എസ് വൈ എസിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഈ ഹമീദിനെ പുറത്താക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. പുറത്താക്കിയിട്ട് വീണ്ടും അതിലേക്ക് ആഡ് ചെയ്തു ചില ആളുകളുടെ നിർദ്ദേശപ്രകാരം അഭ്യർത്ഥന മാനിച്ചിട്ട്. എന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അന്നൊന്നും, അന്ന് എലക്ഷൻ ഇല്ലല്ലോ, പോസ്റ്റ് റിമൂവ് ആക്കിയില്ല. എന്നിട്ട് വീണ്ടും രണ്ടാമത്തെ തവണയും എസ് വൈ എസിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഇവനെ റിമൂവ് ചെയ്തു. ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ട് ഞെളിഞ്ഞ് നിന്നിട്ട് നുണ പറയാ, പാച്ച പൊള്ളു പറയാൻ അന്നെപ്പോലെ ആർക്കാ സാധിക്കുക ചങ്ങായി? ഇത്ര വലിപ്പമുണ്ടല്ലോ ജി. ഒരു കരി എടുത്തിട്ട് ആ ചുമരുമൊന്ന് വരച്ചോക്കാം. ആ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചുതരാം.
വലിയ ബേജാറും ഭയങ്കര അത്ഭുതമൊക്കെ ഉണ്ട് ജിഫ്രി തങ്ങളെ ഈ വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ. വെറുതെ പറയല്ല, ഈ ഗ്രൂപ്പിൽ ഞാൻ തെളിവോട് കൂടിയാണ് പറഞ്ഞത്. ഒന്ന് കേട്ടോളി. പാണക്കാട്ടെ തങ്ങളൊരു വർത്താനം പറഞ്ഞപ്പോൾ വേറൊന്നുമല്ല, സുന്നി ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞല്ലോ എന്നൊരു പത്രക്കാരൻ ചോദിച്ചപ്പോൾ സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കുന്ന ജിഫ്രി തങ്ങൾ നൂറ് ശതമാനം അതിനെ ശരി വെക്കേണ്ട ആളാ. കണ്ട അതിന്റെ മേലൊന്ന് പറയാം, അങ്ങനെ കാലഘട്ടമൊന്നുമില്ല, എല്ലാ കാലത്തും അനിവാര്യമാണ്. ഏ പാണക്കാട്ട് തങ്ങൾക്ക് ഒരു തിരുത്ത് പറയാം, എന്നാ തിരക്കടില്ല അതിൽ നിൽക്കുകയാണെങ്കിൽ. അത് പറഞ്ഞ ഏകദേശം ഇതാ ഒരു കൊല്ലം കഴിഞ്ഞപ്പം ജിഫ്രി തങ്ങളെ നാവും തന്നെ സുന്നി ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, അല്ലാതെ ഇത്രമേൽ പിന്നെ സുന്നത്തമായത്തിന് വിരുദ്ധമായ ചെയ്തികളും പിന്നെ പ്രസ്താവനകളും ആദർശങ്ങളും ഒക്കെ പേറി നടക്കുന്ന എ പിക്കാരത്ത് ജിഫ്രി തങ്ങളെ ഭാഷ തന്നെ പാടെ സുന്നി ആശയം നഷ്ടപ്പെട്ട, തീരെ സുന്നി ആശയം നഷ്ടപ്പെട്ട ഓലപ്പം എങ്ങനെ സുന്നത്യമായത്തിന് വേണ്ടി ഒന്നിക്കാം? ഈ ഒരു തട്ടിക്കൂട്ടി പണ്ടേ കാന്തപുരം പറഞ്ഞല്ലേ, കാന്തപുരം അവിടുന്ന് മാറിയപ്പം ജിഫ്രി തങ്ങളെ കോലം മാറി. ഇത് പറയാതൊക്കെ ഇതൊന്നും ഹക്കായ സമസ്തന്റെ ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റിയ നിലപാടല്ലേ അല്ല. ഇന്നത്തെ ഏതെങ്കിലും രണ്ട് മരക്കുറ്റികളെ ചിലപ്പോൾ ജിഫ്രി തങ്ങൾക്ക് ജയ് വിളിക്കാണ്ടാവും ഈ വിഷയത്തിൽ. ഷജറകൾ പറഞ്ഞ വിഭാഗം ഇതൊന്നും ഹക്കായ സമസ്തന്റെ ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റിയ നിലപാടല്ലേ അല്ല. ഇന്നത്തെ ഏതെങ്കിലും രണ്ട് മരക്കുറ്റികളെ ചിലപ്പോ ജിഫ്രി തങ്ങൾക്ക് ജയ് വിളിക്കാണ്ടാവും.
അതിൻ്റെ അന്തമില്ല, ഐറ്റുണ്ടാവും. അതിൻ്റെ അപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ സംഘടനാ രീതിശാസ്ത്രം അറിയണ ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുണ്ട് ഇവിടെ. ഓലൊന്നും ഇതിന് സപ്പോർട്ട് ചെയ്യില്ല. ഓല് മഹാന്മാർ സ്വീകരിച്ച ശൈലിക്ക്, മുൻഗാമികൾ സ്വീകരിച്ച ശൈലിക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇതൊക്കെ പറയേണ്ടി വരികയാണ്. ഇതൊന്നും പറയാൻ ആഗ്രഹിച്ചിട്ടല്ല, പറഞ്ഞാലൊന്നും വരാനില്ല, ആകാശം ഇടിഞ്ഞു പോകില്ല. കാരണം മഹാനായ പാണക്കാട്ടെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ കാദിയാവാൻ പറ്റൂല എന്നും വോയിസ് ഇട്ട് പരസ്യമായിട്ട് പുലമ്പിയെ സൽമാൻ അസ്ഹരി കേരളായിനെ പോലുള്ള നെറികെട്ടോലെ ഇന്നും സമസ്തന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ പേറി ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടെടുക്കുന്നുണ്ട്. അതിനൊക്കെ ജിഫ്രി തങ്ങളും കൂട്ടുന്നേ പറയാൻ പറ്റുള്ളൂ. അല്ല എന്താ പറയാ, അല്ല എന്താ പറയാ, അങ്ങനത്തെ ഒരു നടപടിയില്ല. അതാ ഈ സമുദായത്തിൽ ഫിത്തന ഉണ്ടാക്കുന്ന എമ്മണി പണികൾ. ആ ജാള്യതന്ന് കഴിച്ചിലാവാൻ വേണ്ടി ഷജറകൾ കാട്ടിക്കൂട്ടണ കിണാപ്പിനൊന്നും കണക്കില്ല. അത് അതിന്റെ വഴിക്ക് കിടക്കണം. അപ്പോൾ ആ ജിഫ്രി തങ്ങൾ ഇക്കോലത്തിൽ ഇതൊക്കെ പാടെ ഏടെ പുനർവിചിന്തനം എല്ലാവർക്കും നല്ലതാ. അത് ജിഫ്രി തങ്ങൾക്ക് പറ്റാത്തൊന്നല്ല, അതിനും വേണ്ടിയായി പറഞ്ഞത്, അല്ല വേറെ ഉദ്ദേശത്തിലൊന്നല്ല. നിലപാട് മാറ്റി പറ്റുള്ളൂ. ഈ നിലപാടിനൊപ്പം ഹക്കായ സമസ്തനെ സപ്പോർട്ട് ചെയ്യണ സത്യസാക്ഷികൾ പറഞ്ഞ സമസ്തക്കാരുണ്ടാവില്ല. ആരെ നാലാളെ കുട്ടിയൊക്കെ അതിനെങ്കിലും വിളിച്ചാൽ ചിലപ്പം ജിഫ്രി തങ്ങൾക്ക് പറ്റി തരും, ഇതിലും കുഴപ്പമില്ല, അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
എങ്ങനെയുണ്ട്? ഏ ഞാൻ ജിഫ്രി തങ്ങൾക്ക് ഇതിനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. ഇതൊക്കെ വെള്ളം തന്നെയല്ലടാ കുടിക്കണേ, പച്ചവെള്ളം തന്നെയല്ലേ കുടിക്കണേ, വേറെ എന്തെങ്കിലും അടിക്കണ്ട? രാജാതി വർത്താനാണല്ലോ. എനിക്ക് ഇന്നലെ കഴിഞ്ഞതൊന്നും ഓർമ്മയില്ലേ? എൻ്റെ നാട്ടിലെ പല ആളുകളോടും നീ ജിഫ്രി തങ്ങളെക്കുറിച്ച് പറഞ്ഞ മോശമായ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മല്ലേ? എന്നിട്ട് പാച്ച നുണ പറയാ, ബോധമില്ല എനിക്ക്. ഏ ഇമ്മാതിരി വിഷത്തിനൊക്കെ കൂടെ കൂട്ടി നടക്കുന്ന സ്ഥാനാർത്ഥികൾ മനസ്സിലാക്കിക്കോ, നാല് വോട്ട് പോയി കിട്ടും, ഉറപ്പാണ്. ഇവനൊക്കെ ഇവൻ്റെ ബാപ്പാൻ്റെ വഴിയിൽ ആ മുജാഹിദിലേക്ക് സമസ്തനെ കൊണ്ടുപോകാനാണ് ഇവൻ വിചാരിച്ചത്. പക്ഷേ ജിഫ്രി തങ്ങളടുത്ത് അത് നടക്കൂല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഇവൻ ഈ കലിപ്പ് തീർക്കുന്നത്. ഇവൻ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ നിരന്തരം അതിനു വേണ്ടിയിട്ട് ഇവൻ്റെ ജീവിതം തന്നെ മാറ്റി വച്ചിരിക്കുകയാണ്. മഹാന്മാരായ ആലിമീങ്ങളെ തെറി പറയാനും അവരുടെ മാംസം തിന്നാനും വേണ്ടിയിട്ട് ജീവിതം തന്നെ മാറ്റി വച്ചിരിക്കുകയാണ്. എന്നിട്ടവൻ പോയി നിൽക്കണ കോലം നോക്ക്, പച്ച പാവത്തിനെ പോലെ. ഇതൊക്കെയാണ് ഏതൊരു നെറികെട്ട രാഷ്ട്രീയക്കാരൻ്റെയും അവസ്ഥ. അവസാനം ആ കാലിൻ്റെ ചുവട്ടിലേക്ക് തന്നെ പോകേണ്ടി വരും. മനസ്സിലാക്കിക്കോ, ഇത് ഒരു ജിഫ്രി തങ്ങളെ കാര്യമാണ്. ജിഫ്രി തങ്ങളെ ഒരു സാധാരണ തങ്ങളായിട്ട് നീ കാണണ്ട. ജിഫ്രി തങ്ങൾ നല്ല വാക്കിന് അസറുള്ള ഒരു മഹാൻ തന്നെയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് നിനക്ക് കണ്ടറിയാം. അവിടെ വന്നപ്പോൾ ജിഫ്രി തങ്ങൾ നിൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചതും നിനക്ക് ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതും ഒന്നും നീ അതൊന്നും നീ അത് കണ്ട് വഞ്ചി വഞ്ചിതനാവണ്ട. ജിഫ്രി തങ്ങൾക്കറിയാം നിൻ്റെ ഉള്ളിലൊക്കെയുള്ള വിഷം എന്താണെന്ന്. അപ്പോൾ നിന്നെപ്പോലത്തെ ആളുകൾ ഈ ജിഫ്രി തങ്ങളുടെ കാലിക്ക് പോയിട്ട് വീണിട്ടുണ്ടെങ്കിൽ ഇനി നീ ഈ പറയപ്പെട്ട നീ ഇതിൽ വിമർശിച്ച ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിതവരേണ്യർ ഉമർ ഫൈസി മുക്കത്തിൻ്റെ കാലിൻ്റെ ചുവട്ടിലും ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ കാലിൻ്റെ ചുവട്ടിലും നീ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പോയി വീഴുക തന്നെ ചെയ്യും. ഇപ്പോൾ ജിഫ്രി തങ്ങളെ ഫോട്ടോനൊക്കെ ആവശ്യമായി വന്നു അല്ലേ? തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നാട്ടിലെ ലീഗുകാരുടെ സമ്മർദ്ദത്തിന് വാങ്ങിയിട്ടായിരിക്കും പോയിക്കുക. എന്തായാലും അന്നെ അവിടെ പടച്ചോൻ എത്തിച്ചില്ലേ? ആ കാലിൻ്റെ ചോട്ടിൽ അള്ളാഹു താല നിന്നെ അവിടെ എത്തിച്ചില്ലേ? ഇതേപോലെ സമസ്തയുടെ പണ്ഡിതന്മാരെ നീ ആരൊക്കെ കുറിച്ച് അപരാധം പറഞ്ഞോ അവരുടെ കാലിൻ്റെ ചുവട്ടിലൊക്കെ നിന്നെ പടച്ചോൻ മരിക്കുന്നതിന് മുമ്പ് എത്തിക്കട്ടെ. അള്ളാഹു സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ഇതൊക്കെ എല്ലാവർക്കും ഒരു പാടാണ്. പറഞ്ഞു നടക്കുമ്പോൾ ഓർക്കുക, മഹാന്മാരെ കുറ്റം പറയുമ്പോൾ ഓർക്കുക. തളപ്പറ്റാൽ മുരട്ടക്കെന്ന് പറഞ്ഞില്ലേ, തളപ്പറ്റാൽ മുരട്ടിലേക്ക് തന്നെ വീയേണ്ടി വരും. ഇതാണ് ഇപ്പോൾ കണ്ടത്. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് കാണേണ്ടി വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.